Swagger down the street with your red.
Hello friends, ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാവോ? ഓസ്ട്രേലിയയിലെ നമ്പർ വൺ കള്ള് കച്ചവടക്കാരായ ഡാൻ മർഫിയുടെ ഷോറൂമിലാണ്. ഡാൻ മർഫി എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ആയിട്ടുള്ള വൈനുകളുടെയും സ്പിരിറ്റുകളുടെയും ഒരു വലിയ കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ സെക്ഷൻ ബൈ സെക്ഷൻ ഒന്ന് പോവുകയാണ്. ആ ഓരോ സെക്ഷനുമുള്ള കാര്യങ്ങളുടെ വിശദമായ ഡീറ്റെയിൽസും ഈ വീഡിയോയിലുണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ ഒന്ന് കടന്നു പോകാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഡാൻ മർഫി ആരംഭിച്ചത്. മർഫി ഫാമിലിയെ ഡാനിയൽ ഫ്രാൻസിസ് ആയിരുന്നു ഇതിന്റെ സ്ഥാപകൻ. ഇപ്പോൾ എൻഡീവർ ഗ്രൂപ്പിന്റെ കീഴിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത് സ്റ്റോറുകളാണ് ഓസ്ട്രേലിയയിലുടനീളമുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന സെക്ഷൻ ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും പ്രീമിയം വൈനുകളുടെ ഒരു സെല്ലാർ റിലീസാണ്. സെല്ലാർ റിലീസ് എന്ന് പറയുമ്പോൾ അത് വളരെയധികം ഏജ്ഡ് ആകുകയും അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള വൈനുകളുടെ ഒരു കളക്ഷൻസാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് റെഡ് വൈനുകളുടെ ഒരു സെക്ഷനിലാണ്. ഇതിനെ പിനോട്ട് നോയർ എന്ന് പറയും. അപ്പോൾ ഈ വൈനുകളുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇത് വളരെ റിച്ച് ആയിട്ടുള്ള ഗ്രേപ്പ് കൊണ്ടുണ്ടാക്കിയ വൈനാണ്, റെഡ് ഗ്രേപ്പ് കൊണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചെറിയുടെയും റാസ്ബെറിയുടെയും ഫ്ലേവറും കൂടെ ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിനെ വളരെ ടേസ്റ്റി ആക്കാനായിട്ടുള്ള ഒരു മെത്തേഡാണ്. ലാങ്ടൺസ് എന്ന് പറയുന്നത് ഒരു ഫൈൻ വൈനാണ്. അത് ഒറിജിൻ ചെയ്തിരിക്കുന്നത് ലാങ്ടൺ ഹൗസ് എന്ന് പറയുന്ന ഓക്ഷനിൽ നിന്നാണ്. അപ്പം ഇതിപ്പം ഒരു ഓസ്ട്രേലിയയിലെ വൈൻ ആസ്വാദകരോട് ഒരു ഫേവറേറ്റ് വൈനായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ടുള്ള വൈൻ പ്രൊഡ്യൂസേഴ്സ് ഉള്ള രാജ്യങ്ങളിലെ ഫേമസ് ബ്രാൻഡുകളാണ്. ഇന്റർനാഷണൽ വൈൻസ് എന്നാണ് ഈ ഒരു ഈ ഈ ഒരു സെക്ഷന്റെ തന്നെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം ഫ്രാൻസ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള വൈനുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing.
Syrah അല്ലെങ്കിൽ സിറാസ് എന്ന് പറയുന്നത് കറുത്ത കളർ അല്ലെങ്കിൽ കറുത്ത തൊലിയുള്ള ഗ്രേപ്പുകളുടെ ഒരു വെറൈറ്റി ഗ്രേപ്പാണിത്. ഇത് വേൾഡ് വൈഡായിട്ട് റെഡ് വൈൻ ഉണ്ടാക്കാൻ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
One by Billion by billion, been holding up half the sky.
ഇപ്പോൾ നമുക്ക് കാണാം റെഡ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ റെഡ് വൈനുകൾ, പലതരം വെറൈറ്റിയിലുള്ള റെഡ് വൈനുകളുടെ ഒരു ഓ, വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്.
Girl on time. Time, time for a girl on time. Time for a girl on time. Whether you're ready or not, time for a girl on.
ഇപ്പോൾ നമുക്ക് കാണാം അമേരിക്കൻ വൈനുകളുണ്ട്, സ്പെയിൻ ആൻഡ് പോർച്ചുഗൽ ഉണ്ട്, ഇറ്റലി ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള വൈൻസ് ഓഫ് the world എന്നും പറഞ്ഞൊരു സെക്ഷൻ തന്നെയാണ്. അതിൽ പലതരം രാജ്യങ്ങളുടെയും വൈനുകളുണ്ട്.
Won't be sorry now. Shoot me down, but I rise again. I'm laying down the law, and you've been served. One by one, billion by billion, been holding up.
ഇപ്പോൾ നമ്മൾ കാണുന്നത് കാബർനെറ്റ് സോവിഗ്നോൺ എന്ന് പറയുന്നത് ലോകത്തിലെ വൈഡായിട്ട് ആൾക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഒരു റെഡ് വൈനാണ്. ഇതൊരു പ്രത്യേകതരം ഗ്രേപ്പ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്.
Time, time for a girl on time.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫോർട്ടിഫൈഡ് വൈനിന്റെ ഒരു കളക്ഷനാണ്. ഈ ഫോർട്ടിഫൈഡ് വൈൻ എന്ന് പറഞ്ഞാൽ അത് ഡിസ്റ്റിൽഡ് ചെയ്തിരിക്കുന്നത് സ്പിരിറ്റോട് കൂട്ടിയാണ്. അപ്പം സാധാരണയായി ഇതിൻ്റെ അകത്ത് ബ്രാൻഡിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പം വൈൻ മേക്കേഴ്സ് സെഞ്ചുറികളായിട്ട് വൈൻ ഉണ്ടാക്കുന്നതിൽ പലതരം മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ടിരിക്കുന്നത് ആൾക്കാർക്ക് ടേസ്റ്റ് ആകുന്ന രീതിയിൽ അല്ലെ ആൾക്കാർക്ക് എൻജോയ് ചെയ്യത്തക്ക രീതിയിലുള്ള പ്രോഡക്റ്റുകളാണ് അവരിറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഓഫ് വൈൻസിൽ പെടുന്നതാണ് ഫോർട്ടിഫൈഡ് വൈൻ. ഫോർട്ടിഫൈഡ് വൈനിൽ തന്നെ പോർട്ടെ, ഷെറി, മഡ്രിയ, മാർസാല, കമാൻഡ്രിയ ഇങ്ങനെ പലതരം ആരോമാറ്റിക് ടേസ്റ്റുള്ള വൈനുകളുണ്ട്.
Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by
cask wine എന്ന് പറയുന്നത് വളരെ ഫേവറിറ്റ് ആയിട്ടുള്ള വൈൻ വെറൈറ്റികളാണ് അതിൻ്റെ അകത്തുള്ളത്. ചാർഡോണി അതല്ലെങ്കിൽ സോവിഗ്നൻ ബ്ലാങ്ക് എന്നൊക്കെ പറയുന്ന ബ്ലെൻഡുകളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പം ആ, ഇത് ഇത് ഡ്രൈ റെഡും ഉണ്ട്, സ്വീറ്റുമായിട്ടുള്ളതുമുണ്ട്. അപ്പം നമ്മൾ ഈ വൈനറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ, അവിടെ ഇങ്ങനെ ബൂഡൻ ഇങ്ങനെ തടി കൊണ്ടുള്ള വലിയ കാസ്കുകൾ വെച്ചിരിക്കുന്ന കാണാം ലൈൻ ലൈനായിട്ട്. അപ്പം ഇതിൻ്റെ അകത്താണ് ഈ കാസ്ക് വൈൻ ഉണ്ടാ വെച്ചിരിക്കുന്നത്. വലിയ വലിയ പാർട്ടികൾ ഒക്കെ നടക്കുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ളൊരു വലിയ ബാറിൽ വൈൻ മേടിച്ച് അത് ഓപ്പൺ ചെയ്താണ് എല്ലാവരും അത് ആസ്വദിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരം വെറൈറ്റി പ്രോഡക്റ്റുകളാണ്. അത് വൈനിൻ്റെ ഉണ്ട്, മറ്റേ സ്പിരിറ്റിൻ്റെ ഉണ്ട്, അങ്ങനെ അതിൻ്റെ അകത്ത് ഫ്ലേവർ ഗേറ്റുകളുണ്ട്, അങ്ങനെ പലതുണ്ട്.
Haters gonna hate. Won't be sorry now. Shoot me down, but I rise again. I'm laying down the law and you've been served. One by one, billion by
ഇപ്പോൾ നമ്മൾ കാണുന്നത് ബിയറിന്റെ വലിയൊരു കളക്ഷനാണ്. അപ്പം ബിയർ എന്ന് പറയുന്നത് ഒരു കാ ഇങ്ങനെ കാർട്ടൂണുകളായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ ഷെൽഫിൽ വെച്ചിരിക്കുന്നു. അങ്ങനെ വെറൈറ്റി ഓഫ് ബിയറുകളാണ് ഇവിടെ ഉള്ളത്. പലതരം കമ്പനികളുടെയും പലതരം അതുപോലെ തന്നെ വേൾഡ് വൈഡ് ആയിട്ടുള്ള കമ്പനികളുടെ തന്നെ ബിയറുകൾ ഇവിടെ ഉണ്ട്.
time for a girl on time. Whether you're ready or not, time for a girl on time. Whether you're
ഇനി ഞാൻ കയറാൻ പോകുന്നത് ചിൽഡ് സെക്ഷനിലേക്കാണ്. ചിൽഡ് സെക്ഷനിൽ വൈനുകളും ബിയറുകളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നുള്ള ആവശ്യത്തിന് തണുത്ത ബിയറോ വൈനോ ഒക്കെ ആവശ്യമുള്ളവർ നമുക്ക് ഇവിടെ വന്ന് നമുക്കിഷ്ടമുള്ള പ്രോഡക്റ്റുകൾ ഈ ഒരു ചില്ലറിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു വൈഡായിട്ടുള്ള ഒരു ആ ഒരു കളക്ഷനിലേക്ക് നമുക്കൊന്ന് കയറാം.
ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time. Time for a girl on time. Whether you're ready or not. Time for a girl on.
ഞാനിപ്പോൾ ചിൽഡ് സെക്ഷനിൽ നിന്ന് വീണ്ടും പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പം കാണുന്നത് വലിയ വലിയ ഷെൽഫുകളിലുടനീളം അടുക്കി വെച്ചിരിക്കുന്ന പല വെറൈറ്റി പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റുകളൊക്കെ എന്നാന്ന് ചോദിച്ചാൽ പലതരം ആൽക്കഹോൾ ഐറ്റങ്ങൾ, അതായത് ബ്രാൻഡി, വിസ്കി, വോഡ്ക, റമ്മ, ഇങ്ങനെയുള്ളതെല്ലാം പലതരം ഫ്ലേവർ ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത്, അതുപോലെ തന്നെ പല മിക്സഡ് ഡ്രിങ്കും ഒക്കെ ആയിട്ട്, അത് സോഡ, അങ്ങനെയുള്ള സ്പാർക്ക്ലിംഗ് വാട്ടർ, അങ്ങനെയുള്ള ഇതൊക്കെ, ലെമണിന്റെ ഫ്ലേവർ, അങ്ങനെ പലതരം variety flavour, strawberry flavour, raspberry flavour, ഇങ്ങനെയുള്ള ഫ്ലേവറുകളിലുള്ള ഒക്കെ മദ്യം പലതരത്തിൽ പലതരം മദ്യം പലതരം രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഷെൽഫുകളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
Time, time
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലതരം ആൽക്കഹോള്, സ്പിരിറ്റ്, വോഡ്ക ഇങ്ങനെയുള്ള എല്ലാം പലതരം ഫ്ലേവറുകളിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും ആൾക്കാർക്ക് എങ്ങനെയാണ് അത് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ വേൾഡ് വൈഡായിട്ടുള്ള കമ്പനികൾ ഇന്നൊവേറ്റീവ് വേയിലൂടെ വർഷങ്ങളെടുത്ത് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളെടുത്ത് കണ്ടുപിടിച്ച ഒരു പ്രോഡക്റ്റുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതുകൂടാതെ പാശ്ചാത്യരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൂടെയാണ് ഈ ഈ ആൽക്കഹോൾ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ജോലി കഴിഞ്ഞ് വരുമ്പോഴും അതല്ലെങ്കിൽ ഒരു ഡെയിലി റൊട്ടീൻ എന്ന നിലയിലും ഒരു ഗ്ലാസ് വൈനോ അല്ലെങ്കിൽ ഒരു ബിയറോ ഒക്കെ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരുപാട് കുടിക്കുന്നവരെ പറ്റിയല്ല സംസാരിക്കുന്നത്. അപ്പം ഇത് ഇവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ പല റെസ്റ്റോറൻറ്റുകളും ബാറുകളിലും പബ്ബുകളിലും ഒക്കെ പോയപ്പം ഇവർ കുഞ്ഞുകുട്ടി അബാലവൃത്തം ഇരുന്ന് അവരുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് വൈനും ബിയറും ഒക്കെ ഫാമിലിയായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ലിക്കറിന്റെ ഒരു സെക്ഷനാണ്. അപ്പോൾ ഇവിടെ തന്നെ കൂടുതലും ഒരുപാട് ഈ വോഡ്ക അല്ലെങ്കിൽ തക്കീല ഇങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ, വാറ്റുചാരായങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. അത് പലതരം ഫ്ലേവറിലും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വലിയൊരു ഷെൽഫാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഞാൻ നമ്മുടെ ലിക്കറിൻ്റെ ഒരു ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ലിക്കറിൻ്റെ അകത്തുള്ളത് ഒരുപാട് വിസ്കിയുടെ വെറൈറ്റികളുണ്ട്, പിന്നെ ബ്രാൻഡിയുടെ വെറൈറ്റി ഉണ്ട്, കോണിയാക്കുണ്ട്, സ്പൈസ്ഡ് റമ്മ്, റമ്മ്, അങ്ങനെ വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് ആണ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യുവാനുള്ളത്. അപ്പം ഈ ഒരു സെക്ഷനിലേക്ക് നമുക്കൊന്ന് കടക്കാം. വിസ്കി നമുക്കെല്ലാം അറിയാം, വാറ്റിയെടുത്തിരിക്കുന്ന ലിക്കർ തന്നെയാണ്. ഇത് മെയിനായിട്ടും ബാർലി, കോണ്, വീറ്റ് ഇങ്ങനെയുള്ള ഗ്രെയിൻസ് നിന്നൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓക്ക് കൊണ്ടുള്ള കാസ്കുകളിലാണ് ഇത് ഏജ്ഡ് ആകാൻ വേണ്ടി വാറ്റി എടുത്തു വെക്കുന്നത്. ചരിത്രപരമായി ഈ വാറ്റ് തുടങ്ങിയത് ബാബിലോണിയൻസ് മെസപ്പൊട്ടാമിയയിൽ സെക്കൻഡ് മില്ലിനയം ബി സിയിലാണ്. പിന്നീട് അത് യൂറോപ്പിലേക്കും അയർലൻഡ്, സ്കോട്ട്ലൻഡ് പോലുള്ള സ്ഥലങ്ങളിലേക്കും അല്ലെ രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയുണ്ടായി. ഈ പ്രാക്ടീസ്, ഈ വാറ്റെന്നുള്ള പ്രാക്ടീസ് അയർലൻഡിലും സ്കോട്ട്ലൻഡിലും ഫിഫ്റ്റീൻത് സെഞ്ചുറിയോടെയാണ് തുടങ്ങിയത്. ഈ സ്കോട്ട്ലൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ് സ്കോച്ച് വിസ്കി എന്ന് പറയുന്നത് തന്നെ. ഇപ്പോഴാണെങ്കിൽ സ്കോച്ച് വിസ്കി അസോസിയേഷൻ തന്നെയുണ്ട്. എസ് ഡബ്ല്യു എ ആണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുന്നത്.
സ്കോച്ച് വിസ്കി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നയൻറ്റീൻത് സെഞ്ചുറിയിലാണ്. ഇതിൻ്റെ ആദ്യത്തെ ഡിസ്റ്റിലറി കസൂളി എന്ന് പറഞ്ഞ സ്ഥലത്തെ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ എഡ്വേർഡ് ഡയറാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇത് കഴിഞ്ഞ് സബ് ഷിംലയുടെ സമ്മർ ക്യാപിറ്റലായ സോളിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യുകയുണ്ടായി. ഇന്ത്യയുടെ ഉൽപ്പന്നമായ അമൃത് വിസ്കിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല വിസ്കി ഇപ്പോൾ.
Swagger down the street with your red lips and
ബ്രാൻഡിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ബ്രാൻഡി എന്ന് പറയുന്നത് വൈനിൽ നിന്നും വാറ്റിയെടുത്തിട്ടുള്ള ഒരു ലിക്കറാണ്. ഇതിൽ മുപ്പത്തഞ്ച് തൊട്ട് അറുപത് ശതമാനം വരെ ആൽക്കഹോൾ വോളിയമുണ്ട്. ഇത് ടിപ്പിക്കലി സാധാരണയായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ ആഫ്റ്റർ ഡിന്നർ ശേഷമാണ് ഇത് കൺസ്യൂം ചെയ്യുന്നത്. ചില ബ്രാൻഡികൾ കാസ്കുകളിൽ വെച്ച്, വുഡൻ കാസ്കുകളിൽ വെച്ച് അത് ഏജ്ഡ് ആക്കാൻ വെക്കും. ചിലതാണെങ്കിൽ അതിൽ കരാമൽ കളറിങ്ങും ചേർക്കുന്നതാണ്. ബ്രാൻഡുകൾ കൂടുതലായിട്ടും ഫ്രാ ഫ്രാൻസിൻ്റെ പ്രോഡക്റ്റുകളാണ്.
and holding up half the sky. Raise your hand if you're ready and willing. If you know it's time.
അപ്പം വിസ്കിയുടെയും ബ്രാൻഡിയുടെയും ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് കോഗ്നാക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇത് ഒരു ടൈപ്പ് ഓഫ് ബ്രാൻഡിയാണ്. ഇത് മെയിനായിട്ടും ഫ്രാൻസിൻ്റെ പ്രോഡക്റ്റാണ്. ഫ്രാൻസിലെ ഈ വൈനറിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഏരിയകളിലാണ് ഇത്. ഗ്രേപ്സ് രണ്ട് പ്രാവശ്യം ഡിസ്റ്റിൽഡ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. തക്കീല എന്ന് പറയുന്ന ഒരു മെക്സിക്കൻ വാറ്റുചാരായമാണ്. അപ്പം തക്കീലയുടെ ഒരു കുറേ പ്രോഡക്റ്റുകളാണ്. അപ്പം ഈ മെക്സിക്കോ ഈ തക്കീല എന്നും പറഞ്ഞൊരു ടൗൺ തന്നെയുണ്ട്. അപ്പോൾ അവിടുന്നാണ് ഈ ഉൽപ്പന്നങ്ങൾ, തക്കീല എന്ന് പറയുന്ന പ്രോഡക്ട്സുകളെല്ലാം മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇത് മെയിനായിട്ടും നമ്മുടെ നാട്ടിലെ വാറ്റുചാരായം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഷോപ്പിൽ ഷോപ്പിങ്ങിന് വരുന്നവർക്ക്, ഈ ഡാൻമർഫിയിൽ ഷോപ്പിങ്ങിന് വരുന്നവർക്കും ആവശ്യമുള്ള മിക്സഡ് ഡ്രിങ്കുകളും സോഡ വാട്ടർ, ഇങ്ങനെ പലതരം പ്രോഡക്ട്സുകളും മെഷർമെൻറ്റ് നുള്ള സംഭവങ്ങളും ഈ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലേവേഡ് ഡ്രിങ്ക്സുകളുണ്ട്. അപ്പം ഉദാഹരണത്തിന് ജാക്ക് ഡാനിയൽ കോളായുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതുണ്ട്. അങ്ങനെ ഈ റമ്മ് കോളായുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതരം മിക്സ് മിക്സിംഗ് ഫാക്ടറികൾ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് യാതൊരു ഇൻസ്റ്റൻ്റായിട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പല പ്രോഡക്റ്റുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിലെ നമ്പർ വൺ മദ്യവ്യവസായി അല്ലെ കള്ളു കച്ചവടക്കാരായ ഡാൻ മർഫിയുടെ വിശേഷങ്ങളും വിശദമായ വീഡിയോകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye for now.
Hey, swing those hips around. Can't stop, won't back down, my ladies.